ഹലോ.
ആ ഹലോ, പറ ചേച്ചി.
ഇത് ഫ്രീ ആണോ ഇപ്പോൾ?
ആ അതെ, ഫ്രീ തന്നെ ഫ്രീ തന്നെ.
ആ, ഓക്കെ. കഴിച്ചാ?
ആ കഴിച്ച് കഴിച്ച് ഇപ്പം തന്നെ കഴിച്ചിട്ടുണ്ട്. ചേച്ചി കഴിച്ചോ?
ആ, കഴിച്ചു.
ആ ആ പറ ചേച്ചി, എന്താ?
എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? ഇത് എനിക്കൊരു ഹെഡ്സെറ്റ് വേണം.
ഹെഡ്സെറ്റാ? ആ ഓക്കെ, ബുക്ക് ചെയ്യാം ബുക്ക് ചെയ്യാം.
ആ, ഞാൻ കുറച്ച് ലിങ്ക്സ് അയക്കാമേ.
ആ ഏത് ഫ്ലിപ്പാ ആമസോണോ?
ആ, ഫ്ലിപ്പ് മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏത് കമ്പനി?
കുറച്ച് ബോട്ട് കൊള്ളാമല്ലേ?
ആ ബോട്ട് കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ, ഞാൻ അതാണ് നോക്കി. ശരി, ഞാനപ്പോൾ കുറച്ച് ലിങ്ക്സ് അയക്കാം.
ആ ഓക്കെ. ആ ആ
നീ നല്ലത് നോക്കിയിട്ട് എനിക്കൊന്ന് ഓർഡർ ചെയ്യ്.
ഓക്കെ, ഞാൻ റിവ്യൂ നോക്കിയിട്ട് നല്ലത് നോക്കി ബുക്ക് ചെയ്തിട്ട് അയച്ചു തരാം. എന്ന് വരണ ദിവസം ഞാൻ കൊണ്ടുവരാം അങ്ങോട്ട്.
ആ, ഓക്കെ, മറക്കല്ലേ.
ആ ആ ഇല്ല ഇല്ല.
ഞാനപ്പോൾ ഇന്ന് രാത്രി ഇപ്പോൾ തന്നെ അയക്കാം.
ആ ഓക്കെ ഓക്കെ. പിന്നെ
ഓക്കെ, ശരി.
വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
വീട്ടിലെല്ലാവർക്കും
ആ സുഖം തന്നെ.
ആ, എന്റെ വീട്ടിലെ സുഖം തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ശരി, നിന്റെ അനിയൻ എവിടെ? ഇപ്പൊ കാണാനായില്ലല്ലോ.
ആ ഇവിടെ തന്നെ ഗെയിം കളി, അത് ഫുൾ ടൈം PUBG അങ്ങനെ തന്നെ അറിയാമല്ലോ.
ആ, അറിയാം.
അതെ,
നീ പക്ഷെ ഇപ്പൊ മാറിയല്ലോ, നീയും അങ്ങനെയായിരുന്നു.
അത് ശരിയാ. പിന്നെ ചേട്ടൻ വിളിച്ചോ?
ആ, ചേട്ടൻ വിളിച്ചില്ലല്ലേ.
എന്ത് പറ്റി? ഓ ശരിയാണല്ലോ, ഇപ്പം അധികം വിളിക്കാൻ പറ്റത്തില്ലല്ലേ?
ആ, അതെ, മുമ്പാണെങ്കിൽ വിളിക്കാൻ പറ്റും, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ആ ആ അതെ അതെ. ഓരോ സ്ഥലമാകുമ്പോൾ അങ്ങനെ തന്നെ അത്. ഉം, ഉം.
അതെ, ഇപ്പോ ഇനി ഇന്നലെ വിളിച്ചിരുന്നു, ഇനി 3 ദിവസം കഴിഞ്ഞിട്ട് തന്നെ വിളിക്കും.
ആ ആ ആ ഓക്കെ.
അതും കുറച്ചു നേരം തന്നെ, ഒരു 10 15 20 മിനിറ്റ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ ഇത് ഇനി 6 മാസം കഴിഞ്ഞിട്ട് തന്നെ ലീവ് ചേട്ടന്?
ആ, അതെ അതെ, ഇപ്പോ അല്ലേ പോയത്, ഇനി ടൈമാവും.
ഓ ഓ ഓ ആ അതെ. ഉം, ഉം. പിന്നെ
പിന്നെ ആ, ഇത് നമ്മൾ അന്നൊരു ഇന്റർവ്യൂവിനെ അപ്ലൈ ചെയ്ത് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അവിടെ നമ്മളന്ന് നിന്ന ദിവസമല്ലേ അതല്ലേ?
ആ, അതെ, എനിക്കൊരു മെയിൽ വന്നിരുന്നു.
ആ ആ ആ ആ
അതാണെങ്കിൽ ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് ഇതുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്.
ആ ആ
അപ്പോൾ നീ ഫ്രീ ആണോ 2 ദിവസം കഴിഞ്ഞിട്ട്?
ആ ഞാൻ ഫ്രീ തന്നെ, എനിക്കിവിടെ വേറെ പണിയൊന്നുമില്ല. 15 എന്തോ എനിക്കൊരു കല്യാണമുണ്ട്, അത് അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല.
ആ, അപ്പൊ ശരി, അപ്പോ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോവോ?
ആ, പോവാം പോവാം പോവാം. എത്ര മണിക്ക് വരണം?
10 മണിക്ക് ഇന്റർവ്യൂ. അപ്പൊ ഇവിടെ നിന്ന് ഒരു 9, 9:30 ആകുമ്പോ പോവാം.
ആ ആ ഓക്കെ, പോവാം പോവാം പോവാം.
ഉം.
എല്ലാം പ്രിപ്പയർ ചെയ്തോ ഇന്റർവ്യൂവിന്?
എന്ത് പ്രിപ്പയർ ചെയ്യാനാ, പോവാം. ശരി, എന്തൊക്കെ വേണം ഇന്റർവ്യൂവിന്?
ആ, ഇന്റർവ്യൂവിനോ? ആ, ഇന്റർവ്യൂവിന് മെയിനായിട്ട് റെസ്യൂമ്, നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ട് മെയിൽ, ഫോണ്, പിന്നെ നമ്മളെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കുറേ നല്ലൊരു റെസ്യൂം ക്രിയേറ്റ് ചെയ്ത് വെക്കണം.
ഉം. ഉം.
അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഒരു രണ്ട് മൂന്ന് കോപ്പി, ഓക്കെ.
ആ.
പിന്നെ കളർ കോപ്പി തന്നെ ഇരിക്കട്ടെ.
ആ.
പിന്നെ ആ ഫോട്ടോ കൂടെ ഒട്ടിച്ചിട്ടുള്ളതായിരിക്കണം. പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഓക്കെ.
ഉം. ഓ.
മെയിനായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പി ആവശ്യം, കോപ്പിയും ഒറിജിനലും കയ്യിൽ വെച്ചിരിക്കണം.
ഉം.
പിന്നെ ഐഡൻറ്റി പ്രൂഫായിട്ടുള്ളത്.
ആ, ഇടാ ഇടാ ഇടാം.
ആ,
ഇത് നാളെ ഫ്രീ ആണോ?
നാളെ എനിക്ക് നാളെ മറ്റന്നാ വേറെ പണിയൊന്നുമില്ല. 15 മാത്രമേ ഫ്രീ അല്ലാതെ ഉള്ളൂ, വീട്ടിൽ തന്നെ.
ആ, എന്തിനാ എനിക്ക് നാളെ എൻ്റെ വീട് വരെ പോയിട്ട് അവിടെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, അതൊന്ന് കൊണ്ടുവരുമോ?
ആ ആ ആ, ശരി ശരി. അപ്പം ഞാൻ ഇവിടെ വന്ന് ആൻറ്റിയെ വിളിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ്സ് ആ പറഞ്ഞില്ലേ, വിളിച്ചൊന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി എടുക്കാം. ഓക്കെ, അതെല്ലാം എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ഓക്കെ.
ആ, പിന്നെ മെയിനായിട്ട് ഈ ഇൻ്റർവ്യൂവിന് മറ്റേ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം അത് ശ്രദ്ധിക്കണേ.
ഓക്കെ.
നല്ല നീറ്റാ ഉള്ള ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് പോകണം. ഓക്കെ, മെയിനായിട്ട് പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് അവർ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതായിരിക്കും.
ഞാനെന്താ ഇതുവരെ ഇട്ടത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ് അങ്ങനെയല്ല ചേച്ചി, ഓൾറെഡി ഇടുന്ന ഭയങ്കര ടൈറ്റായിട്ടുള്ള ഡ്രസ്സല്ലേ, അത് ശരിയാവത്തില്ല അവിടെ. അപ്പം കുറച്ച് ലൂസായിട്ടുള്ള, അങ്ങനെയല്ല, ഞാൻ അന്ന് വന്ന് നിന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം ഒരുമാതിരി, എങ്ങനെ പറയുക, അങ്ങനത്തെ ഡ്രസ്സാണ്.
ഓ, അത്രയ്ക്ക് ടൈറ്റാണോ? ഉം.
അപ്പം അത് ശരിയാവത്തില്ല ഇൻ്റർവ്യൂവിന്. കുറച്ചുകൂടെ ഒരു നല്ല ഡീസൻ്റ് ഒരു ഡ്രസ്സിങ്.
ഉം.
ഓക്കെ.
ഓക്കെ.
പിന്നെ
ഉം. പിന്നെ വേറെന്താ? ഇനി ഇപ്പൊ വെക്കേഷനല്ലേ എൻ്റെ വീട്ടിൽ വരണത്?
ഇനി വരാം, ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരാം.
ഓക്കെ.
ഉം.
കണ്ടിട്ട് എത്ര ദിവസമായല്ലേ? കണ്ടിട്ട് അല്ല, എല്ലാവരെയും ഒരുമിച്ചിരുന്ന് നമ്മൾ വെക്കേഷൻ വന്ന്.
ആ ശരിയാ. അന്നത്തെ പക്ഷേ വെക്കേഷൻ സൂപ്പറായിരുന്നു അവിടെ. 10 ദിവസമേ ഉള്ളുവായിരുന്നു, എന്നാലും സൂപ്പറായിരുന്നു.
ആ. ഉം, ഉം. അറിയാം, പക്ഷെ അന്നല്ലേ നമ്മൾ അത്രയ്ക്ക് കമ്പനി ആയത്.
ആ അതെ അതെ. ആ ഇപ്പൊ എത്ര ഒരു വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്? അതുവരെ വലിയ ഇതില്ലായിരുന്നു, ചുമ്മാ നമ്പറുണ്ട് ചാറ്റ് അത്ര തന്നെ.
ഉം, അതെ.
അതെ, അന്നാണ് കമ്പനി ആയത്.
പക്ഷെ കമ്പനി.
അതെ അതെ.
ഉം, ഉം, അതെ.
ഉം.
അന്ന് എങ്ങനെയുണ്ടായിരുന്നു വെക്കേഷൻ?
സൂപ്പറായിരുന്നു അവിടെ, സൂപ്പറായിരുന്നു.
Okay okay.
പിന്നെ
ഉം, പിന്നെ എന്താ? ആ, നീ എന്നെ വരുമ്പോ എനിക്ക് കുറച്ച് മൂവീസ് ഉണ്ടെങ്കിൽ തരണേ.
മൂവിയോ? ആ, മൂവിയൊക്കെ കാണാൻ തുടങ്ങിയോ?
ആ ആ, ബോറടിക്കുവല്ലേ.
ആ, ഓക്കെ ഓക്കെ. ഏത് മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി ഏതാണ്?
ഏതായാലും കുഴപ്പമില്ല.
Okay okay okay. അപ്പോൾ കൊണ്ടുവരാം മൂവി, അന്ന് വരാം, കയറ്റി ഫോണിൽ കോപ്പി ചെയ്ത് തരാം. ഓക്കെ.
ഓക്കെ, കുഴപ്പമില്ല.
ഏത് ഫോണിൽ കാണാനാ ലാപ്പിൽ കാണാനാ?
ഞാൻ ഫോണിൽ തന്നെ കേട്ടു. നീ അന്ന് വീട്ടിലല്ലേ കൊണ്ടുവിടുന്നത്, അപ്പോ ലാപ്പിൽ തന്നെ കേട്ടിട്ടാ.
ആ ആ ഓക്കെ, അപ്പോൾ ഞാൻ പെൻ ഡ്രൈവിൽ കൊണ്ടുവരാം.
ആ,
ഓക്കെ.
പിന്നെ ഞാൻ വെയിറ്റിംഗ് ഫോർ നെക്സ്റ്റ് വെക്കേഷൻ. എല്ലാവരും വീട്ടിൽ വരുവല്ലേ?
ആ ഓ, അപ്പോൾ ചേട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ.
അങ്ങനെ വരാ.
പിന്നെ ഉം, ഉം,
അപ്പോൾ 6 മാസം ജോലി, ഒരു മാസത്തെ ലീവ് അല്ലേ?
ഉം, അതെ.
ഓക്കെ. അപ്പം നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ടല്ലേ ചേട്ടനെ?
അപ്പോ പിന്നെ ഒരുപാട്.
ആ, അതെനിക്കന്ന് കണ്ട് ഞാനന്ന്.
കണ്ടോ? എന്തുണ്ട്?
ഒന്നുമില്ല.
ഈ തരാം. എന്ത് കണ്ട്?
ഇല്ല ചേച്ചി, ശരി പറയാമെന്ന് അറിഞ്ഞൂടാ, എന്നാലും കുറച്ച് കെയർഫുള്ളാ ശ്രദ്ധിക്കണം. അന്ന് ഒരു ദിവസം രാത്രി ചേച്ചിയും ചേട്ടനും കൂടെ അവിടെ ടെറസിൽ നിന്ന് നിൽക്കുന്ന കണ്ട്.
ഉം, എന്ത്? ഉം, നീ എങ്ങനെ കണ്ട്?
അല്ലൊരു
നീ ഉറങ്ങിയല്ലേ കിടന്ന്?
ആ ശരി തന്നെ. ഞാൻ അവിടെ പുറത്ത് പോയിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നപ്പം നിങ്ങളെന്തോ അങ്ങോട്ട് കയറി പോണ കണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്തിനാ പോണേന്നൊരു ഡൗട്ട്.
അവിടെ പോണത് കണ്ടോ?
അപ്പം സോ ഞാൻ പുറകെ വന്നപ്പോൾ അവിടെ നിന്ന് നിങ്ങളെ കണ്ടു.
ഉം.
പിന്നെ ഞാൻ വന്നിങ്ങ്.
ഓ, കണ്ടിട്ട് അവിടെ നിന്നല്ലോ.
ആ ജസ്റ്റ് ഹഗ് കിസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പേടിച്ച് പേടിച്ച് ഞാൻ താഴെ വന്നു.
എന്ത്? ഒന്നൂടെ.
ഹഗ്ഗും കിസ്സും ചെയ്യാനെ കണ്ട് അപ്പം തന്നെ ഞാൻ പേടിച്ച്. ഓ, എനിക്ക് ഭയങ്കര പേടിയാകുമ്പോൾ നിങ്ങൾ കാണുമോ അങ്ങനെ ഒരു പേടി.
ഉം.
പിന്നെ ഞാൻ അപ്പോഴേ തന്നെ അവിടെ താഴെ വന്നു.
ഓ, ശരി, ഇനിയപ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഓക്കെ. അതെന്താ പിന്നെ മുകളിലെ ടെറസിൽ പോയത്? റൂമിലെന്താ? റൂമിലല്ലേ സാധാരണ?
അത് ചുമ്മാ തന്നെ അവിടെ പോയി.
എന്ത് ചുമ്മാ പറ, എന്തിനാ അങ്ങ് ടെറസിൽ പോണേ? അവിടെ ആരെങ്കിലും ഒക്കെ കാണത്തില്ല അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ?
അത് ഞങ്ങൾ ചുമ്മാ തന്നെ പോയി.
എന്ത് ചുമ്മാ പറ, എന്തോ ഉണ്ട്.
ഒന്നുമില്ല.
ആ ശരി, എൻ്റെ അടുത്ത് പറയണ്ട, പോടെ.
ശരി, പിണങ്ങിയാ?
ഇല്ല ഇല്ല ഇല്ല.
പറയാം, പക്ഷേ അതിനുള്ള ഏജ് എനിക്കായിട്ടില്ല.
ഏജോ? ചേച്ചിക്കാളും ഇത്ര 2 വയസ്സല്ലേ എനിക്ക് കുറവുള്ളൂ. അതിനാണോ ഇത്ര ഏജ് അങ്ങനെ?
ശരി, വിഷമിക്കണ്ട, പറയാം.
ആ പറ പറ.